സ്കൂളിൽ പോണ കുട്ടികളുള്ള വീട്ടിലെ എല്ലാ അമ്മമാർക്കും അറിയായിരിക്കും രാവിലെ ഇവരെയൊക്കെ ഒന്ന് എഴുന്നേൽപ്പിച്ച് സ്കൂളിൽ വിടാനുള്ള ഒരു പാട്. ചില കുട്ടികളൊക്കെ രാവിലെ എഴുന്നേൽക്കുന്നവരുണ്ടായിരിക്കാം, പക്ഷെ എന്റെ മോള് രാവിലെ എഴുന്നേൽക്കൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ പണിയൊക്കെ ഇപ്പോൾ ലിയോക്കുട്ടനെയാണ് ഏൽപ്പിക്കാറുള്ളത്. അവനാവുമ്പം അവനെ കൊഞ്ചിക്കാനുള്ള താല്പര്യം കൊണ്ട് അവൾ വേഗം എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം അവളെ എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞാലും ബാക്കിയുള്ള കാര്യത്തിനൊക്കെ അവൻ കൂടെ നിൽക്കും കേട്ടോ. ഇത് കണ്ടോ, സാധാരണ ഇങ്ങനത്തെ സാധനമൊക്കെ കണ്ടാൽ കടിച്ചെടുത്ത് ഓടുന്ന ആളാണ്. ഇത് അവൾക്ക് ഉപയോഗിക്കാനുള്ളതാണെന്ന് അവനറിയാം. അതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ നീക്കി വെച്ച് കൊടുക്കുകയാണ്. ഇത് കഴിഞ്ഞാലും ചില സമയത്തൊക്കെ ചിലപ്പം ടൈയൊക്കെ എടുത്തിട്ട് കൊണ്ട് കൊടുക്കുന്ന കാണാം. അവനൊരു മൂഡുണ്ടെങ്കിലേ ഇതൊക്കെ ചെയ്യുള്ളൂ. ഈ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാലും ഭയങ്കര കളിയാണ് കേട്ടോ. അവൾ ഒറ്റ കുട്ടിയായ കാരണം ആദ്യമൊക്കെ എന്നെ വെറുപ്പിക്കുകയായിരുന്നു. ഏത് സമയത്തും അവൾ എന്നെ വെറുപ്പിച്ചുകൊണ്ടിരിക്കും. അവളെ കൂടെ കളിക്കാനും അവളെ ഇമാജിനേഷനിലുള്ള ക്യാരക്ടർ ആവാനൊക്കെ വേണ്ടിയിട്ട് എന്നെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ലിയോക്കുട്ടൻ വന്നതിന് ശേഷം അതിനൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. അവളുടെ സ്വഭാവത്തിൽ തന്നെ ഒരുപാട് മാറ്റമാണ്. ശരിക്കും അവനെ നോക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരു കുട്ടീനെ നോക്കുന്ന അതേപോലെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അവനോടുള്ള സ്നേഹം കാരണം അതൊക്കെ ഇല്ലാണ്ട് അതൊന്നും ബുദ്ധിമുട്ടല്ലാതായിട്ട് മാറുകയാണ് ഇപ്പോൾ. രാത്രി ആയാലും ഇവളെ കൂടെ ഇങ്ങനെ കസേര ഇട്ട് കൊടുത്താൽ എത്ര നേരം വേണമെങ്കിലും ഇരിക്കും. കുറേ നേരം അവനെ കളിപ്പിക്കും, പിന്നെ കുറേ പഠിക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇവിടെ പഠിപ്പൊക്കെ നടക്കുന്നത് കേട്ടോ. പുസ്തകമൊന്നും ഇപ്പോൾ അങ്ങനെ വലിച്ചു കീറാറൊന്നുമില്ല.